ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗലാത്യർ ആറിൻ്റെ ഒന്ന്, ഗലേഷ്യൻസ് സിക്സ് വേഴ്സ് വൺ വചനം ഇങ്ങനെ പറയുന്നു: സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. അപ്പം നമ്മൾ അറിയുകയാണ് ഒരു വ്യക്തി തെറ്റിലകപ്പെട്ടു, അല്ലെങ്കിൽ ആ വ്യക്തി തെറ്റായ രീതിയിലേക്ക് പോകുന്നു എന്ന് നമ്മളെ നമ്മൾ അറിയുകയാണ്. നമ്മൾ അറിയുന്ന ഒരു വ്യക്തി അങ്ങനെ തെറ്റായ രീതിയിലേക്ക് പോയി എന്ന് മറ്റൊരാൾ വന്ന് നമ്മളോട് പറയുക, അല്ലെങ്കിൽ നമ്മളത് അറിയാനിടയായെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മൾ അവരെ വിധിക്കാൻ പോവുകയോ ചെയ്യാനല്ല ദൈവ ദൈവവചനം നമ്മളോട് അനുശാസിക്കുന്നത്. നമ്മൾ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ വളരെ സൗമ്യമായിട്ട് ഈ തെറ്റിലകപ്പെട്ട വ്യക്തിയോട് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കണമെന്നും അവരെ തിരിച്ച് ഈ സത്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നും വചനം പറയുന്നു. അല്ലാതെ നമ്മളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറ്റപ്പെടുത്തി അവരെ മുറിവേൽപ്പിച്ച് ഇനി ഒരിക്കലും ഞാൻ വീണ്ടും ഇങ്ങോട്ടില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന അനുഭവമല്ല. ഒരു സൗമ്യതയുടെ ആത്മാവിൽ അവരെ യഥാസ്ഥാനപ്പെടുത്താൻ നമുക്ക് കഴിയണം എന്ന് വചനം പറയുക. അതുപോലെ വചനം പറയാം, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. അപ്പം നമ്മളെല്ലാം കേവലം മനുഷ്യരാണ്. ആരും വളരെ പൂർണ്ണതയുള്ള മനുഷ്യരായിട്ട് ആരുമില്ല. മനുഷ്യർക്കെല്ലാം കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. അപ്പം മനുഷ്യർ ഏതെങ്കിലും തരത്തിൽ തെറ്റിലകപ്പെടുവാൻ, പരീക്ഷയിൽ അകപ്പെടുവാൻ അല്ലെങ്കിൽ കുറവിൽ അകപ്പെടുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ദൈവവചനം ഇങ്ങനെ പറയുന്നത്, നീയും പരീക്ഷയിൽ അകപ്പെടാൻ ഇതിരിക്കാൻ എന്ത് ചെയ്യണം? സൂക്ഷിച്ചു കൊള്ളണം. അപ്പം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എപ്പോഴും പ്രാർത്ഥനയാലും ദൈവസന്നിധിയിലുള്ള ദൈവവചന ധ്യാനത്താലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളണമെന്ന് വചനം നമ്മളോട് പറയാം. ഇതാരും ഏതു മനുഷ്യരും പരീക്ഷയിൽ അകപ്പെട്ട് പോകാം, അല്ലെങ്കിൽ തെറ്റിലകപ്പെട്ട് പോകാം, ബലഹീനതയിലകപ്പെട്ട് പോകാം സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു മനുഷ്യൻ, നമ്മൾ അറിയുന്ന ഒരു മനുഷ്യൻ തെറ്റിലകപ്പെട്ടെങ്കിൽ, ബലഹീനത നിമിത്തം ഒരു തെറ്റിലകപ്പെട്ടു പോയെങ്കിൽ, കർത്താവിൽ നിന്ന് പിന്മാറിപ്പോയെങ്കിൽ സൗമ്യതയുടെ ആത്മാവിൽ അവരെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ഇവിടെ പറയുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. അപ്പം മറ്റ് എന്ത് പ്രയാസം കൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ തെറ്റിലകപ്പെട്ടു പോയതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ വ്യക്തിയെ സൗമ്യത ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇങ്ങനെ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യണം? ഭാരങ്ങളെ ചുമക്കണം. മറ്റൊരാൾ പ്രയാസത്തിലായിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ വിഷമം മനസ്സിലാക്കി, എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. ആ ഭാരം ഒന്ന് ചുമക്കുവാൻ, ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾക്ക് കഴിയണമെന്നാണ് വചനം പറയുന്നത്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവാൻ. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. അപ്പോൾ ദൈവവചനം വ്യക്തമായിട്ട് നമ്മളോടെല്ലാം പറയുവാണ്, ഇങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നമ്മൾ നിവർത്തിക്കേണ്ടതെന്ന്. ഒരു മനുഷ്യൻ തെറ്റിലകപ്പെട്ടു പോയാൽ അവനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി തള്ളിക്കളയാനല്ല, സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ ശ്രമിക്കണമെന്നും നമ്മൾ ഓരോരുത്തരും നമുക്കും ബലഹീനതയുള്ള ഒരു മനുഷ്യനാണ് നമ്മൾ. അപ്പം നമ്മളും തെറ്റിലകപ്പെടുവാനുള്ള സാധ്യതകളുള്ളത് കൊണ്ട് നാം തെറ്റിലകപ്പെടാതിരിക്കാൻ നാം ഓരോരുത്തരും തന്നെ സൂക്ഷിച്ചു കൊള്ളണമെന്നും അധികം പ്രാർത്ഥനയിൽ തെറ്റിലകപ്പെടാതിരിക്കാൻ അധികം പ്രാർത്ഥനയോടെ ഇരിക്കണമെന്നും ദൈവവചനം നമ്മളെ അനുശാസിക്കുകയാണ്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കാൻ പറയാം. പലപ്പോഴും മറ്റൊരാൾക്കൊരു വേദന വരുമ്പം അത് അവരുടെ വേദനയല്ലേ എന്ന് കരുതി കണ്ണടയ്ക്കാനല്ല ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വേദനയിലിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ആശ്വസിപ്പിക്കുവാനും അവരുടെ വേദന നമ്മുടെ വേദനയായിട്ട് ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ ധൈര്യപ്പെടുത്തുവാനും ഒക്കെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ, നമുക്കൊരു വേദന വരുമ്പോൾ മറ്റൊരാൾ നമ്മുടെ വേദന ഏറ്റെടുക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും, നമുക്ക് എത്ര ആശ്വാസമാണ്. അതുപോലെ മറ്റുള്ളവർക്കൊരു വേദന വരുമ്പം അവരെ ആശ്വസിപ്പിക്കാനും അവരുടെ വേദന നമ്മൾ ഏറ്റെടുക്കുവാനും തയ്യാറാകണം. ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുകയും അങ്ങനെ നമ്മൾ ഇങ്ങനെ സകല ദൈവത്തിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കാനാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. അപ്പോൾ ദൈവവചനത്തിന് അനുസരണമായി മറ്റുള്ളവരുടെ ഭാരങ്ങളെ ചുമക്കുവാനും മറ്റുള്ളവർ തെറ്റിലകപ്പെട്ടു പോയാൽ അവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാനും എല്ലാം ദൈവവചനത്താൽ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.